ഏയ് ജിങ്ക് ചിക്ക, ജിങ്ക് ചിക്ക, ജിങ്ക് ചിക്ക. എടി, ഈ മെത്ത ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ. നിങ്ങൾ എന്തിനാടി ഈ മെത്ത വാങ്ങിക്കുന്നേ? എടി, അതിനെന്താടി, ഈ സൈസ് ഇഷ്ടംപോലെ മെത്ത ഉണ്ടല്ലോ, അതൊന്ന് വാങ്ങിക്ക്. ഇവിടെ വേറെ ഉണ്ട് ഈ സൈസ്. എന്നാ ചോദിച്ചു നോക്കട്ടെ മാമനോട്. മാമ, മാമ, ഈ സൈസ് വേറെ മെത്ത ഉണ്ടോ?
ആ വേറെ മെത്ത ഉണ്ടെങ്കിൽ എന്തിനാ നിങ്ങളിപ്പോ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ. ആ മെത്തക്കകത്ത് കിടന്ന് കുറേ നേരമായില്ലേ ചാട്ടം തുടങ്ങിയിട്ട്, അതാണെങ്കിൽ അങ്ങ് താണു പോവും. ഇനി ഇറങ്ങ്.
അങ്കിളെ, ഞങ്ങൾ ഈ മെത്ത വാങ്ങിച്ചു, ഞങ്ങൾ കൊണ്ടുപോകാൻ വീട്ടില്.
അതിന് ബില്ലടിച്ചിട്ടില്ലല്ലോ ഇത്. നിങ്ങളുടെ അമ്മ കണ്ട അവിടെ തെരഞ്ഞോണ്ടിരിക്കുന്നേ ഉള്ളൂ മെത്ത.
ശ്ശോ, ഈ അമ്മയുടെ ഒരു കാര്യം, എന്ത് നല്ല സൂപ്പർ മെത്ത ഇത്. ഇത് നോക്കിയിട്ട് വേറെ തെരഞ്ഞെടുത്ത് പോന്നെ. അമ്മേ, ഇങ്ങോട്ട് വന്നേ.
എന്താ എന്താ?
അമ്മ, ഇത് സൂപ്പർ മെത്ത. അമ്മ, ഇത് എടുത്താ മതി നമുക്ക്. അമ്മ, എനിക്ക് ഈ മെത്ത അല്ല, വേറെ മെത്ത വേണ്ട.
അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഇത് തന്നെ കൊണ്ടുവന്നു നല്ലത്. ആ പിള്ളേർ കുറേ നേരം കൊണ്ട് ചാട്ടം തുടങ്ങിയതാ.
അയ്യോ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവർ കിടന്ന് ചാടിയോ? എന്തായാലും ഈ മെത്ത തന്നെ സെലക്ട് ചെയ്യാം.
ഹായ്, യേ. ആന്റി, ഈ സൈസ് മെത്ത എനിക്കും വേണം. അമ്മ എനിക്ക് വന്നതും ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ഞാൻ ഈ മെത്ത വീട്ടിൽ കൊണ്ടുപോകും? ആന്റി, എനിക്ക് വേണം. ആന്റി ഒന്ന് വാങ്ങിച്ചു തരുമോ?
അയ്യോ അമ്മണി മോക്ക് മെത്ത വേണോ? അയ്യോ ഞാൻ ശാന്തേച്ചെന്ന് വിളിച്ച് നോക്കട്ടെ. ശാന്തേച്ചി ഒന്നാമത് വന്നിട്ടില്ലല്ലോ. ഈ മെത്ത വേണോ വേണ്ടെന്ന് അറിയണ്ടേ? ഞാൻ ശാന്തേച്ചെന്ന് വിളിച്ച് നോക്കട്ടെ മോളെ.
Thank you, aunty. Uncle ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞങ്ങൾ ഈ മെത്ത എടുക്കുമല്ലോ, ഉറപ്പായല്ലോ ഇപ്പം. എന്നാ ഞങ്ങൾ ചാടിക്കട്ടെ.
ആ ഈ കണക്കിന് മെത്ത നിങ്ങളെ വീട്ടിൽ ഒരു മാസം കാണുമോ?
അത് നിങ്ങളുടെ മെത്തയുടെ ക്വാളിറ്റി പോലെ ഇരിക്കും.
മെത്തയ്ക്ക് ക്വാളിറ്റി മാത്രം പോരാ, നിങ്ങൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും.
ആ അമ്മണി വാങ്ങിച്ചോളാൻ പറഞ്ഞു കേട്ടോ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടുന്ന് വാങ്ങിക്കണ്ട, നിങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമാണല്ലോ.
എന്താ മോളെ പറഞ്ഞേ?
അമ്മ, ഈ ചേട്ടൻ ഞങ്ങളെ വഴക്ക് പറയും, ഞങ്ങൾ മെത്തക്കകത്ത് ചാടിയെന്ന്.
അതെന്തോ പരിപാടി നിങ്ങൾ കാണിക്കുന്നത്? ഞങ്ങൾ ഈ മെത്ത വാങ്ങിച്ചല്ലോ, പിന്നെന്താ? ഞാൻ പറഞ്ഞില്ലേ ഇത് കൺഫേം ആണെന്ന്, വേറെ മെത്ത വേണ്ടെന്ന് പറഞ്ഞില്ലേ? അത് തന്നെയല്ല, ഇത് രണ്ട് മെത്ത വാങ്ങിക്കുന്നുണ്ട് ഈ ടൈപ്പ്. പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ പിള്ളേരോട് ദേഷ്യപ്പെടുന്നേ?
ഓ പിള്ളേർ ഇങ്ങനെ തന്നെ വളർത്ത് കേട്ടോ, നല്ല വളർത്ത്. സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കണേ. ഇത് പിള്ളേർ സാധനം നശിപ്പിക്കുന്ന കണ്ടില്ലേ?
ഇതൊക്കെ എല്ലാ കുട്ടികളും ചെയ്യുന്ന കാര്യം തന്നെ. ഇതെന്തോ അവരിപ്പോൾ എന്തോ ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് ചെയ്യുന്നതല്ല, അല്ലാതെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരിതൊന്നും ചെയ്യാൻ പോകുന്നില്ല.
ശരി ശരി, ഞാൻ പോയി ബില്ലടിക്കട്ടെ.
അയാളുടെ പാവം കണ്ടിട്ട് നമ്മൾ പൈസ കൊടുക്കാതെ ഫ്രീ ആയിട്ട് വന്ന് വാങ്ങിക്കാൻ വന്ന പോലെ.
ശരി ആന്റി, കുറെ നേരം അയാൾ കിടന്ന് ഞങ്ങളെ ഭരിക്കാൻ തുടങ്ങിയിട്ട്.
വാ മക്കൾ വാ, ഞാൻ പോയെങ്കിൽ ബില്ല് പേ ചെയ്യട്ടെ.
മതിയേട്ടാ, നിർത്ത്. നിന്റെ ജിങ്കുചിക്ക ജിങ്കുചിക്ക കളിച്ചു കളിച്ചിട്ട് അയാളുടെ വായിരിക്കുന്ന മൊത്തം കേട്ടോ നമ്മള്.
ആ മെത്തക്കാരനെങ്കിൽ നമ്മളെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇറക്കിയല്ലോ. നമ്മുടെ മെത്ത എങ്ങോട്ട് കൊണ്ടുപോയി അയാള്?
ആന്റി, പിന്നെ അത് മെത്ത നമ്മളെല്ലാം കൊണ്ട് ഈ കയറ്റം കയറാൻ പറ്റത്തുണ്ടല്ലേ അയാളെ നമ്മളിവിടെ ഇറക്കിയത്.
ഞാൻ അയാളോട് അപ്പോഴേ പറഞ്ഞു ഈ വഴി വരരുത്, ഈ വഴി വരരുത്, ഭയങ്കര പ്രയാസമുള്ള വഴിയാണ്. ഇയാളെന്തിനാ ഈ വഴി വന്നത്?
അമ്മ, ഈ വഴി എളുപ്പമുണ്ടോ വഴിയല്ലേ, ക്രോസ് കട്ടല്ലേ, അതുകൊണ്ടല്ലേ അയാൾ ഇതുവഴി തന്നെ.
ഇതിപ്പോൾ അയാൾക്കറിയോ നമ്മുടെ വീട് എവിടാന്നുമല്ലോ? അയാളത് മെത്തെ കൊണ്ട് അയാൾ കടന്നു കളഞ്ഞു എന്തോ എനിക്കറിയത്തില്ല. ഞാൻ ആ ഷോറൂമിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ. അയ്യോ ഞാൻ വെച്ച് ഫോൺ എടുത്തത്. അന്നും അനക്കൊന്നും ഇല്ല. അയ്യോ ഇവിടെ ഇപ്പം റേഞ്ച് എങ്ങനെ കിട്ടാനാ ഈ മലയ്ക്കകത്ത്? പിള്ളേരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, റേഞ്ചൊന്നും ഇല്ല ഇവിടെ.
ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങൾ എന്താ ചെയ്യാ? ഞങ്ങൾ വന്നാ ഇതുവഴി വരാൻ പറഞ്ഞല്ലേ? അമ്മയില്ലേ പറയേണ്ടത് അത് മറ്റേ വഴി പോയാൽ മതി എന്നൊക്കെ.
പിള്ളേർ നിങ്ങൾ കേട്ടോ അല്ലേ, ഞാൻ അപ്പുറത്തെ വഴി പോകും അപ്പുറം വഴി പോകുന്നു. അയാളാണെങ്കിൽ കേൾക്കണ്ടയോ? നമ്മളിവിടെ കൊണ്ട് ഇറക്കുകയും ചെയ്യും. നമ്മളിങ്ങനെ ഈ പാറയുടെ പുറകിൽ കയറും. എനിക്കറിയത്തില്ല ഈ പിള്ളേരെ കൊണ്ട് ഞാൻ എങ്ങനെ കയറാൻ ഈ കയറ്റം.
ആന്റി ഒരു തവണ വന്നിട്ടുണ്ടല്ലോ ഇതുവഴി.
അന്ന് ഇത്ര ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുമല്ലായിരുന്നു. ഈ ഇടയ്ക്കായിട്ട് മലവെള്ളപ്പാച്ചിൽ വന്നപ്പോഴേ ഇങ്ങനെ ആയത്. എന്തായാലും പതുക്കെ പതുക്കെ പിടിച്ച് വലിഞ്ഞു കയറി നോക്കാം. അയ്യോ മക്കളെ, ഏതാണ്ട് അത് മോളിൽ ഇരുന്ന് തല മാത്രം ഞാൻ കണ്ടു. എന്തോ നടത്തില്ല, എന്തോ ഒരു സാധനം ഇങ്ങോട്ട് എത്തി നോക്കി.
ഈ സാധനോ? എന്തോന്ന്? എന്തെങ്കിലും വന്യമൃഗങ്ങളല്ലാന്നോ അമ്മേ?
എനിക്ക് തോന്നുന്നു ഏതോ വന്യമൃഗമാണെന്ന്. ഓ, അയാൾ ആ മെത്തയും കൊണ്ട് അയാൾ കടന്നു കളഞ്ഞ്. കടന്നു കളഞ്ഞാൽ എന്തോ, നമുക്ക് ആ ഷോറൂമിൽ ചെന്നാൽ കിട്ടും. അതല്ലല്ലോ ഇപ്പോൾ നമ്മളിത് ഇവിടെ പെട്ട് കിടക്കുമല്ലേ.
അമ്മേ, പേടി, അമ്മേ, പോവാം.
പോകാനാകപ്പാടെ ഈ ഒരു വഴിയുള്ളൂ. അവിടെ തന്നെ ആ തല കണ്ടത്.
ആന്റിക്ക് ചിലപ്പോ തോന്നിയതല്ലായിരിക്കും. നമുക്ക് എന്തായാലും കേറാം.
അതെന്തോ അടുത്ത സൗണ്ട് കേട്ടത്. അയ്യോ, വല്ല പെരുമ്പാമ്പ് വല്ലതാന്നോ?
രാജാസാനെ പെരുമ്പാമ്പൊക്കെ ഇരിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു ഇവിടെ. ഇഷ്ടംപോലെ മാളങ്ങളല്ലേ കാണുന്നത്.
മക്കളെന്താ സൂക്ഷിച്ച് കയറി വാ, ഞാനെന്തായാലും നോക്കട്ടെ ആ സാധനം വരുന്നുണ്ടോന്ന്.
അയ്യോ, എന്തുവാ മുതലയോ?
അയ്യോ മുതല തന്നെ പിള്ളേരെ, ഇതെന്തൊരു മുതല? ഇത് ആദ്യമായിട്ടാണല്ലോ ഈ ടൈപ്പ് മുതലാ.
അമ്മേ, മുതല ഇവിടെ പിടിച്ച് തിന്നോ? ഈ മുതലൊരു പ്രത്യേക മുതലെന്ന് തോന്നുന്നു. അതുണ്ടല്ലോ, അത് ചിരിച്ചു കേട്ടില്ലേ?
കൊച്ചിന് കാര്യം പിടികിട്ടി.
അയ്യോ ദേ മലയാളം സംസാരിക്കുന്നത്. ഞങ്ങളൊന്നും ചെയ്യില്ലേ, ഞങ്ങളും കയറി പൊക്കോട്ടെ.
എനിക്ക് ഈ പാറമടക്കാരെ ജീവിച്ച് ജീവിച്ച് വിശന്നിട്ട് വയ്യ. നോക്ക്, എന്റെ വയറ് കണ്ടില്ലേ ചൊട്ടി കിടക്കുന്നത്. പകുതി ഭാഗമേ ഉള്ളൂ എനിക്കിപ്പോ വിശന്ന് വിശന്ന്. നിങ്ങൾ പോയി മീൻ കുറെ പിടിച്ചോണ്ട് വാ. ഞാൻ കുറേ നാളായി മീൻ കഴിച്ചിട്ട്. എനിക്ക് ഈ പാറമടയിൽ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിലോട്ട് കയറി പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ഞാൻ ഇതുവഴി വിടത്തില്ല.
അയ്യോ, ഞങ്ങളത് ചെയ്യില്ല. ഞങ്ങൾ പെട്ടെന്ന് പോയി മീൻ പിടിച്ചോണ്ട് വരാം.
ഷോ, മീൻ പിടിക്കാനോ? അതൊക്കെ നടക്കുന്ന കാര്യമാണോ? എന്തായാലും ജീവൻ രക്ഷിക്കണ്ടേ, മീൻ തന്നെ പിടിക്കാൻ പോയി. ഞങ്ങളെന്നാ മീൻ പിടിച്ചിട്ട് വരട്ടെ, ഞങ്ങളൊന്നും ചെയ്യല്ലേ.
നിങ്ങൾ അങ്ങനെ പറഞ്ഞ് എന്നെ കബളിപ്പിച്ചിട്ട് മുങ്ങാനാണ് പരിപാടി. എന്തായാലും ആ വഴി ഇനി പോകാൻ പറ്റത്തില്ല തിരിച്ച്. <laughs> ഞാനെന്തായാലും ഒരു വഴി പറഞ്ഞുതരാം. ഇതോ നിങ്ങളാ കാണുന്നുണ്ട്, താഴോട്ട് നോക്കിക്കേ, അവിടെ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മീൻ കിട്ടും. അവിടുന്ന് പോയി പിടിച്ചോണ്ട് വാ.
ഞങ്ങൾ എവിടാന്ന് വെച്ചാ പോയി പിടിച്ചോണ്ട് വന്നോളാം. ഹായ്, മീൻ പിടിക്കാൻ പോകുന്ന രസമുണ്ടല്ലോ. ഈ കുട്ടുമോന്റെ പരിപാടി കേട്ടില്ലേ? ഇപ്പൊ അമ്മയ്ക്ക് പ്രസവം മോക്ക് വീണായന.
എന്താ നോക്കിയിരിക്കുന്ന എല്ലാവരും? പെട്ടെന്ന് പോയി മീൻ പിടിച്ചോണ്ട് വാ. എനിക്ക് വിശന്നിട്ട് വയ്യ. എത്ര നാളത്തെ വിശപ്പാന്നറിയാവോ?
ആ ശരി ശരി, ഞങ്ങൾ മീൻ പിടിക്കാൻ പോട്ടെ.
മീൻ പിടിക്കുന്ന കാര്യമല്ലേ എന്റെ, അതൊക്കെ ഈസി. എന്നിട്ട് ചേച്ചി എന്നെ നേരത്തെ വഴക്ക് പറഞ്ഞത്. അത് ഞാൻ വഴക്ക് പറഞ്ഞു വേറെ ഒന്നും കൊണ്ടല്ല. നീ മീൻ പിടിക്കാൻ വേണ്ടിട്ട് സന്തോഷിക്കുന്നുണ്ട്, നമ്മളിപ്പോ പേടിച്ചിരിക്കുമല്ലേ, അതല്ലേ ഞാൻ പറഞ്ഞത്.
<laughs> മീൻ തിന്നിട്ട് എത്ര നാളായി. കുറച്ച് വലിയ മീൻ നോക്കി കൊണ്ടുപോരേ കേട്ടോ. ആരും കേട്ടില്ലെന്ന് തോന്നുന്നു പറഞ്ഞത്.
ഇതെന്തോ വെള്ളമോ മക്കളെ, കുത്തി ഒലിക്കും അതിൻ്റെ. ഇത് എങ്ങനെ നമ്മൾ മീൻ പിടിക്കൂടുന്നത്?
ശരി ആന്റി, നമ്മുടെ ചൂണ്ടയില്ല ഒന്നുമില്ല, പിന്നെ എങ്ങനെ പിടിക്കാനാ നമ്മള്? തീറ്റയുണ്ടോ അതുണ്ടോ, ചൂണ്ടയുണ്ടോ അതുണ്ടോ, ഒന്നുമില്ല, പിന്നെ എങ്ങനെ തുറന്നേ കൊണ്ട് നമ്മൾ എങ്ങനെ പിടിക്കും? അതല്ലേ ചേച്ചി ടാസ്ക്. ടാസ്ക് വരാനെന്താണ്, സ്ക്വിഡ് ഗെയിം ആണോ?
എന്തായാലും മീൻ പിടിച്ചല്ലേ പറ്റത്തുള്ളൂ. ഒരു കാര്യം ചെയ്യാം കിങ്ങിണി, നീ നിന്റെ ഡ്രസ്സിന്റെ ഒരു അറ്റ ഇങ്ങോട്ടൊന്ന് വലിച്ചു തീർത്താ. ഇതെന്തായാലും എനിക്ക് ബാക്കിലോട്ട് കിടപ്പുണ്ടല്ലേ ഷോള്, അതിങ്ങിതാ.
എന്നിട്ടെന്തിനാ?
എന്നിട്ട് എന്തിനാ നമുക്ക് രണ്ടും കൂടി ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ടാണെങ്കിൽ മീനെ കോരിയെടുക്കാം.
ആന്റി അങ്ങനെ കോരിയാൽ എങ്ങനെ കിട്ടും? നമ്മുടെ തീറ്റയൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ വെറുതെ വന്ന് നമ്മുടെ ഡ്രസ്സിനകത്ത് കയറുന്നേ?
നമുക്കൊന്ന് ട്രൈ ചെയ്യാം മോളെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യുന്നേ? തീറ്റയൊന്നും ഇല്ല. എപ്പോഴേലും വന്ന് കയറുവാന്നുണ്ടെങ്കിൽ നമുക്കതിനെ പിടിക്കാം.
പിന്നെ എന്റെ നല്ല ഡ്രസ്സായിട്ട് ഞാൻ കീറാൻ സമ്മതിക്കത്തില്ല.
ഇന്നൊരു കാര്യം ചെയ്യാം, കുട്ടുമനെ ഷർട്ടിങ് ഊരുത്താ. അതാ പിന്നെ വലിച്ചു കയറണ്ടല്ലോ. മീൻ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകുകയും ചെയ്യാം.
ഹായ്, മീൻ പിടിക്കാനല്ലേ, ഞാൻ വരാം. എന്നാ തിരിഞ്ഞ് ഞാൻ ഡ്രസ് മാറട്ടെ. ഓ പിന്നെ.
ഓ, ഞങ്ങൾ തിരിയാൻ തിരിയാൻ പിന്നെ അതിന്റെ പേര് തരാതിരിക്കണ്ട.
റെഡി 1 2 3. അമ്മ തോന്നി ഡ്രസ് അവിടെ ഇട്ട്. അയ്യേ, ഉടുപ്പില്ലേ. അമ്മേ, ചേച്ചി കളിയാക്കുന്നുണ്ടോ?
മോനത് കാര്യമാക്കണ്ട. അമ്മിണി
വാ അമ്മേ, നമുക്ക് പെട്ടെന്ന് മീൻ കോരാൻ നോക്കാം.
മോളെ ഇവിടെ നല്ല കുത്തൊഴുക്കാട്ടോ, സൂക്ഷിച്ച് നിൽക്കണേ.
എനിക്ക് നീന്തറിയാം അമ്മേ.
എനിക്കാണെങ്കിൽ നീന്തലാണെങ്കിൽ ഒരു തുള്ളി അറിയത്തില്ല. നിങ്ങൾക്കൊക്കെ പിന്നെ നീന്തൽ അറിയാലോ.
ആന്റി ആന്റി നിക്ക്, ഞാനെന്നാ പോയി മീൻ പിടിക്കാം. ഞാനും പിന്നെ കിങ്ങിണിയും കൂടെ പിടിക്കാം. ആന്റി ഇങ്ങ് മാറി നിന്നോ.
അമ്മിണി പിടിച്ചോളൂ.
ഞാൻ പിടിക്കാം ആന്റി. ആന്റിക്ക് നീന്തൽ അറിയത്തില്ലല്ലോ. അമ്മേ വാ അമ്മേ, കേറമ്മേ.
പിള്ളേരെ സൂക്ഷിച്ചു പോണം കേട്ടോ, കുത്തൊഴുക്കാ.
ഞങ്ങൾ ദൂരോട്ട് പോകുന്നില്ല ആന്റി. ദേ ഈ കുത്തൊഴുക്കിന് നിന്ന് പിടിച്ച് കഴിഞ്ഞാൽ മീൻ വന്ന് കയറിക്കോളും. ആ വിരിച്ചു വിരിച്ചു പിടിക്കടി, വിരിച്ചു പിടിക്ക്. എടി മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ദേ അനങ്ങുന്നു.
മീനുണ്ടോ പിള്ളേരെ?
മീനുണ്ടമ്മേ, ദേണ്ട ഇവിടെ അനക്കമുണ്ട്. അയ്യയ്യോ, അത് മീനല്ല, അത് നീർക്കോലിയായിരുന്നു. ഓ, എനിക്ക് ഞാൻ മടുത്തമ്മേ.
മോളത് മാറ, അമ്മ പിടിക്കാം.
എനിക്ക് ഒരു 5 മിനിറ്റ് പിടിച്ച് നോക്കട്ടെ. എടി താത്ത് പിടിക്കടി, താത്ത് പിടിക്കടി തുണി. മീൻ കിട്ടി ചേച്ചി. ഓടാ കേട്ടോ, ഇവിടെ മീനൊന്നും കിട്ടിയൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതല്ലേ ഉള്ളൂ. അമ്മ മീനൊന്നും കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? പോവാം നമുക്ക് തിരിച്ച്.
എങ്ങനെ പോകാനാ മോനെ? മീനില്ലാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? നമ്മളെ ആ മുതലേ നമ്മളെ കടിച്ചു തിന്നും.
അയ്യോ, ഞാൻ പറഞ്ഞൊരു കാര്യം പറയാൻ മറന്നുപോയി. അതേ, ആ മുതല സാധാരണ മുതലല്ല, അത് ബ്രെയിൻ റോട്ട് അത്.
ഏ, ബ്രെയിൻ അനിമലാണത്?
അയ്യോ, ഞാനെപ്പോഴാ ഇതിനറിയുന്നത്? ബ്രെയിൻ റോട്ടാണോടി? അതേടി, ബ്രെയിൻ റോട്ട് അനിമൽ അത്.
അയ്യോ, പിന്നെ എനിക്ക് വയ്യ, മീനില്ലാതെ അങ്ങോട്ട് പോക്ക് നടക്കത്തില്ല.
അമ്മേ, പേടിയാവുന്നു. ആന്റി, ആന്റി, ഇങ്ങോട്ട് മാറ്, മാറ്, ഏതാണ്ട് ഒഴുകി വരുന്നത് വഴി.
അയ്യോ, മെത്തയോ? മെത്ത ഒഴുകി വരുന്നത്.
അമ്മേ, ഇത് നമ്മൾ വാങ്ങിച്ച മെത്ത പോലെ ഇരിക്കുന്നു കണ്ടിട്ട്. അമ്മേ, ഒരു ഐഡിയ, പെട്ടെന്ന് തന്നെ അതിനകത്ത് ചാടിക്കേറ്. ശരി, ശരി, ചാടിക്കേറ്, ചാടിക്കേറ്. നമുക്ക് അതിലെ ഒഴുകിയങ്ങ് പോവാം.
അങ്ങനെ ആ മെത്ത ഒഴുകി പോകുന്നോണ്ട് നമുക്ക് ആ മെത്തക്കകത്ത് കയറി ഇവിടെ നമ്മുടെ സ്ഥലത്തിന് എത്താൻ പറ്റിയല്ലോ. എന്നാലും നമ്മുടെ മെത്ത എങ്ങനെ അതുവഴി ഒഴുകി വന്നത് ഞാൻ ആലോചിക്കുന്നത്.
ചിലപ്പോ മറ്റേമാരെടുത്ത് കളഞ്ഞായിരിക്കും മെത്ത. നമ്മൾ പറഞ്ഞു നമ്മുടെ വീട് അറിയത്തില്ല, അതുകൊണ്ട്.
എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ മെത്ത ഞാനെടുത്ത് കളഞ്ഞതല്ല കേട്ടോ.
ഏയ്, ഇതാരാ?
എന്നെ മറന്നു ഇത്ര പെട്ടെന്ന്. ഞാനിനി നിങ്ങളുടെ മെത്ത കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. വരുന്ന വഴിക്കാണെങ്കിലേ ഭയങ്കര ദാഹം എനിക്ക്. ഞാനെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്താ അറിയോ, വണ്ടിക്കകത്ത് പെട്രോളും ഇല്ല, പിന്നെ സ്റ്റാർട്ടാവുന്നില്ല വണ്ടി. ഒരുവിധം ഞാൻ പിന്നെ തള്ളി, കുറേ ദൂരം തള്ളിയപ്പോഴത്തേക്ക് എന്താ അറിയോ, മെത്ത പറ്റുന്ന തള്ളാൻ ഭയങ്കര പാട്. പിന്നെ ഞാൻ മെത്ത എടുത്തങ്ങ് ആ സൈഡിലോട്ട് വെച്ചത്. സൈഡിലോട്ട് വെച്ചിട്ട് ഞാൻ വണ്ടി തള്ളിയപ്പോഴത്തേക്ക് വണ്ടി ഇങ്ങ് സ്പീഡിങ് പോകുന്നു. മെത്ത ഞാൻ നോക്കിയപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് തെന്നിയതാ, ആ വെള്ളത്തിലോട്ടൊക്കെ പോയി വീണ്. അങ്ങനെ മെത്ത ഒഴുകി പോയതാ.
ഓ, അങ്ങനെയാണോ സംഭവിച്ചത്?
എന്തായാലും മേഡം, നിങ്ങൾക്ക് തന്നെ മെത്ത കിട്ടിയില്ല. മെത്ത കാരണമല്ലേ നിങ്ങളിവിടെ വരെ രക്ഷപ്പെട്ടെത്തിയത്.
അതെ, അങ്ങനെ ഒരു സത്യമുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഞങ്ങളെ കാട്ടി ഇറക്കിയിട്ടത് നിങ്ങൾ തന്നെയാ.
സോറി മേഡം, ആ വണ്ടി എനിക്ക് ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മെത്തേ നിങ്ങളെല്ലാവരും വെച്ചോണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്, നിങ്ങളവിടെ ഇറക്കി വിട്ടത്. സോറി മേഡം, ആ വണ്ടി അങ്ങോട്ട് കയറ്റാൻ കയറത്തില്ലായിരുന്നു, അതുകൊണ്ടാണ്. ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല മേഡം, സോറി.
മതി മതി, സോറി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ നിങ്ങൾക്ക് തരാനുള്ള കൂലിയൊക്കെ ഞാനങ്ങ് തന്നേക്കാം.
ആ okay okay, thank you thank you.